ആഭ്യന്തരമന്ത്രിയോട് അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണത്തിൽ ADGP Rishiraj സിംഗിന് മേൽ നടപടി ഉറപ്പായി. ഋഷിരാജ് സിംഗ് ചെയ്തത് തെറ്റാണെന്നും നടപടിയെടുക്കുന്ന കാര്യം പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. സംഭവത്തിൽ ആഭ്യന്തര സെക്രട്ടറി നളിനി നെറ്റോ DGPയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു.
ഋഷിരാജ് സിംഗ് ചെയ്തത് തെറ്റ്, അതിന് നൽകിയ വിശദീകരണം അതിനേക്കാളും വലിയ തെറ്റ്. ഋഷിരാജ് സിംഗിനെതിരെ മുഖ്യമന്ത്രി കടുത്ത വിമർശനം ഉന്നയിച്ചു. നടപടിയെടുക്കുന്ന കാര്യം സർക്കാർ പരിശോധിക്കും.
ചെയ്തത് തെറ്റ്, അതിന് നൽകിയ വിശദീകരണം അതിനേക്കാൾ വലിയ തെറ്റ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ചില കീഴ്വഴക്കങ്ങളും ചില സമീപനങ്ങളുമുണ്ട്. അത് വ്യക്തിപരമല്ല.
നേരത്തെ UDF parliamentary party യോഗത്തിൽ ഋഷിരാജ് സിംഗിനെതിരെ നടപടി ആവശ്യപ്പെട്ട് MLA-മാർ രംഗത്തെത്തിയിരുന്നു. ഭരണഘടനാ പദവിയെ ഋഷിരാജ് സിംഗ് അപമാനിച്ചു എന്നായിരുന്നു മുഖ്യമന്ത്രി പാർലമെന്ററി പാർട്ടി യോഗത്തിൽ വ്യക്തമാക്കിയത്. അതേസമയം തൃശൂർ പോലീസ് അക്കാദമിയിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് വിശദമായ റിപ്പോർട്ട് നൽകാൻ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി നളിനി നെറ്റോ DGPക്ക് നിർദ്ദേശം നൽകി. ഈ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമാകും ഋഷിരാജ് സിംഗിനെതിരെ എന്ത് നടപടി വേണമെന്ന് സർക്കാർ തീരുമാനിക്കുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.